എനിക്ക് വളരെ എക്സൈറ്റ്മെന്റ് ആണ് ഞാനൊരു അടുത്തൊരു റിസൾട്ട് പറയുമ്പോൾ. ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാല് ഒരു ദിവസം എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മകളുടെ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞു. അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് മരുമോനും അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്നര വർഷത്തിലേറെയായിട്ട് അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കുട്ടികളില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിലെ ഒരു ട്രീറ്റ്മെന്റ് അവര് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ആറേഴ് മാസം മുമ്പ് വരെ അവരൊരു ട്രീറ്റ്മെന്റും എടുത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം മോള് വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പ എനിക്ക് അവിടുത്തെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കാര്യമായിട്ട് റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല, ഇനി ഞാൻ എവിടെയാ പോകേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ഉപ്പ പറഞ്ഞു തരീന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഇനി അടുത്തൊരു ട്രീറ്റ്മെന്റിന് ഞാൻ നിന്നോട് പറയുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് വെച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അതാണല്ലോ നമുക്കുള്ള അറിവ്. നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാതെ നമ്മൾ ഇനി എവിടെയും ട്രീറ്റ്മെന്റിന് പോകേണ്ട ആവശ്യമില്ല, ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ആലോചിക്കാന്ന് പറഞ്ഞു. മോൾക്ക് പ്രൊഡക്റ്റ് കൊടുത്തു. ആ ഒരു ബോട്ടിൽ കഴിച്ചു, രണ്ട് ബോട്ടിൽ കഴിച്ചതിന് ശേഷമാണ് മോള് വിളിച്ചിട്ട് പറയുന്നത്, ഉപ്പ എനിക്ക് കാര്യമായ റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് മോനായിട്ടൊന്ന് സംസാരിക്കാമോ എന്ന്, മരുമോനായിട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവന് അവനായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴേ അവനോട് ചോദിച്ചു, അപ്പൊ മോൾക്ക് P C O D problem ഉണ്ടായിരുന്നു, മെൻസസ് ഒക്കെ ഇറഗുലർ ആയിരുന്നു, അപ്പൊ അതൊക്കെ കറക്റ്റ് ആയി, P C O D problem solve ആയി. എന്നിട്ടും ഒരു റിസൾട്ട് കിട്ടാതായപ്പോഴാണ് മരുമോനോട് വിളിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. അവനായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അവൻ പറയുന്നത് എനിക്ക് സ്പേമിൽ മൂവ്മെന്റ് കുറവുള്ള ഒരു പ്രോബ്ലം ഉണ്ട്. ആദ്യം അവന് പ്രോബ്ലം ഒന്നുമില്ല, എനിക്കില്ല, മോളുടെ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടാണ് അവര് ട്രീറ്റ്മെന്റ് ഒക്കെ കണ്ടിന്യൂ ചെയ്തിരുന്നത്, അലോപ്പതി ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തത്. അങ്ങനെ മോനോട് ഇത് സംസാരിച്ചപ്പോ, മരുമോനോട് സംസാരിച്ചപ്പോ മരുമോനോട് പറഞ്ഞു, ഓക്കെ സ്പേമിന് മൂവ്മെന്റ് കുറവാണെങ്കിൽ അതും പ്രോബ്ലം തന്നെയാണ്, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ iPulse എത്തിച്ചിട്ടുണ്ട്, അത് കഴിക്ക് നിങ്ങൾ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ബോട്ടിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചു. അതിനുശേഷമാണ് കിട്ടുന്നത് റിസൾട്ട്. ഇന്ന് ഇപ്പൊ മകള് മൂന്ന് മാസം ഗർഭിണിയാണ്, സുഖമായിട്ടിരിക്കണു, എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്, ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് എന്റെ ശരീരത്തിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ എന്നെ ഈ ഒരു കമ്പനിയെയും ഈ ഒരു പ്രൊഡക്റ്റിനെയും കുറിച്ച് എനിക്ക് പറയുമ്പോൾ ഞാൻ കൂടുതൽ ഹാപ്പി.